അതായത് വെറും 16,500 രൂപയ്ക്കാണ് അത് വിത്ത് ബോൾട്ട് ഫ്രീ അല്ലേ?
With bolt free, with bolt free. പക്ഷേ ഇതൊക്കെ ബോൾട്ട് ആവശ്യം ഉണ്ടായില്ല.
ആ സാധനം നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ആ, ചെയ്തു കൊടുക്കാം അല്ലേ?
ബോൾട്ട് വേണമെങ്കിൽ നമുക്ക് ബോൾട്ട് കൊടുക്കാം.
EMI facility, അതായത് കയ്യിലൊരു രൂപ പോലും ഇല്ലാണ്ട് വരെ വന്നാൽ വരെ നിങ്ങൾക്ക് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഇവിടുന്ന്, അല്ലെങ്കിൽ എല്ലാവരും മേടിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരുപാടധികം സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഒരുവിധം പിന്നെ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഒരു കണ്ടെയ്നർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടെയ്നറിൽ ഏകദേശം എത്ര പീസ് ഉണ്ട്? 700 പീസിലധികം ഉണ്ട് അല്ലേ?
മോർ ദൻ 800 പീസസ് വരുന്നു.
ആ, അത് പല പല ഡിസൈൻസിലുള്ള.
800 പീസസ് വരുന്നുണ്ട്. പല പല ഡിസൈൻസ് ആണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഓണത്തിന് നിങ്ങൾ ആരെങ്കിലും അലോയ് വീൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കയ്യിൽ 5 പൈസ പോലും വേണ്ട അല്ലേ?
വേണ്ട, നേരെ വന്നാൽ മതി.
നേരെ ഇങ്ങ് വന്നാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ വണ്ടിക്ക് ഫൈൻ അടിക്കുക എന്നുള്ളത്.
അതെ അതെ.
ആ പ്രശ്നം എന്തായാലും ഉണ്ടാവില്ല. ഇതേതാ സൈസ്?
ആ,
ഏറ്റവും വില കുറവിൽ നല്ല ക്വാളിറ്റിയിൽ ഒരുപാടധികം വെറൈറ്റി ഡിസൈൻസോട് കൂടിയിട്ടുള്ള ഒരു അലോയ് വീൽസ് വിൽക്കുന്ന കടയിലാണ് വന്നിട്ടുള്ളത്. ഇവരുടെ ഇതിനു മുമ്പൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഉക്കടം മാർക്കറ്റിലാണ്, കോയമ്പത്തൂരാണ്. ഉക്കടം മാർക്കറ്റിനുള്ളിലുള്ള നമ്മുടെ TN 99 വീൽസ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇവിടുത്തെ ഈ ഷോപ്പിൽ എന്താ പറയുക, ഇവിടെ തമിഴ്നാട്ടിൽ ഇവർ വിറ്റതിനേക്കാളും കൂടുതൽ കേരളത്തിലേക്കാണ് ഇവർ വിറ്റിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കണ്ട് ഒരുപാട് പേര് വന്നിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഇവരുടെ ചെയ്ത വീഡിയോസൊക്കെ അത്യാവശ്യം മില്യൺ വ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാടധികം ആൾക്കാർ ഇവിടെ വന്ന് സാധനം വാങ്ങിയിട്ടുണ്ട്. അതായത് ഇവരുടെ അടുത്തുള്ള ഈ സാധനങ്ങളുടെയൊക്കെ ക്വാളിറ്റിയാണ് മെയിനായിട്ട് പറയേണ്ടത്. അതുപോലെ തന്നെ വെറൈറ്റീസ് ഓഫ് ഒരുപാട് ഡിസൈൻസും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ അല്ലെങ്കിൽ എല്ലാവരും മേടിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരുപാടധികം സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഒരുവിധം എന്താ പറയുക, ഒരു 12 ഇഞ്ച് മുതലുള്ള വീൽസ് ഇവിടെ അവൈലബിൾ ആണ്. അത് 18, 20 വരെയുള്ളതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന കുറച്ചധികം നല്ല ഓഫറിലുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, അതും കൂടി കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് EMI facility, അതായത് കയ്യിലൊരു രൂപ പോലും ഇല്ലാണ്ട് വരെ വന്നാൽ വരെ നിങ്ങൾക്ക് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് വന്നുകൊണ്ട് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഒന്ന് ഫോളോ ചെയ്തോളൂ. ഇന്ന് നമുക്ക് വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ ജിൻഷിദ്ക്ക എന്തൊക്കെയാണ് പിന്നെ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലേ?
ഹായ് അജു ബ്രോ, നല്ല വിശേഷം. അതെ അതെ, ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഒരു കണ്ടെയ്നർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടെയ്നറിൽ ഏകദേശം എത്ര പീസ് ഉണ്ട്? 700 പീസിലധികം ഉണ്ടല്ലേ?
മോർ ദൻ 800 പീസസ് വരുന്നു.
ആ, അത് പല പല ഡിസൈൻസിലുള്ള.
800 പീസസ് വരുന്നുണ്ട്. പല പല ഡിസൈൻസ് ആണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഓണത്തിന് നിങ്ങൾ ആരെങ്കിലും അലോയ് വീൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കയ്യിൽ 5 പൈസ പോലും വേണ്ട അല്ലേ?
വേണ്ട, നേരെ വന്നാൽ മതി.
നേരെ ഇങ്ങ് വന്നാൽ മതി. ഇവിടെ ഇട്ട് തന്നെ ഫിറ്റും ചെയ്ത് തരും.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് കാണിച്ചു കൊടുത്താലോ സാധനങ്ങൾ?
ഓ
അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് ഓഫറിൽ വാങ്ങിക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങൾ കാണിച്ചു കൊടുത്താലോ?
അതെ.
നമുക്ക് 12 ഇഞ്ച് തന്നെ തുടങ്ങാം അല്ലേ? ശരിക്കും ഈ 12 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഏത് വണ്ടിക്കൊക്കെ പറ്റുന്ന?
ഇത് രണ്ടും ഇത് നമുക്ക് ആൾട്ടോ, പിന്നെ മാരുതി 800, ഓമിനിക്ക് മോസ്റ്റ്ലി പോകുന്നത് ഈ മോഡലാണ്.
ആ ആ ആ ഒമിനി മോഡലാണല്ലേ?
12 ഇഞ്ച് ആ വണ്ടിക്കാണ് ഇപ്പോൾ 12 ഇഞ്ച്.
ആ ആ 13 ഇഞ്ച്.
ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ വരുന്ന വണ്ടിക്കൊക്കെ 13 ഇഞ്ച് അപ് സൈസ് ആയിട്ടുണ്ട്.
ഓക്കെ, ഇത് ശരിക്കും മൾട്ടി ഹോൾ വരുന്നതാണല്ലേ?
ആ മൾട്ടി ഹോൾ അമ്മ എല്ലാ വണ്ടി ഓമിനിക്കും ആൾട്ടോ 800, മാരുതി 800, സെൻ എല്ലാ വണ്ടിക്കും സൂട്ടാവും, പറ്റും.
100 ആ പറ്റും അല്ലേ? ഓക്കെ, ശരിക്കും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല വൃത്തിയുള്ള ഒരു ഡിസൈനുമാണ് കേട്ടോ. ശരിക്കും ഈ 12 ഇഞ്ചൊക്കെ നമുക്ക് എന്ത് പ്രൈസ് വരും?
നമുക്ക് 18,500 ആണ് 12 ഇഞ്ച്.
18,500. അത് നമുക്ക് കൂടുതലാണ്,
13 കാട്ടിലും 12 ഇഞ്ച് വില കൂടുതലാണ്. മാർക്കറ്റ് റേറ്റിൽ കാട്ടിലും നമുക്ക് വില കുറവാണ്.
കുറവാണ് അല്ലേ?
13,500, 18,500.
ഓക്കെ, അതുപോലെ തന്നെ അതാ നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ഈ 12 ഇഞ്ചിൽ പല ഡിസൈൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ 12 ഇഞ്ച് വീലാണ് വേണ്ടതെങ്കിൽ അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ?
ഓപ്ഷൻസ് ഉണ്ട്, ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ, ഇതിലിപ്പോൾ രണ്ടെണ്ണമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് ടൈപ്പ് സാധനങ്ങളും നിങ്ങൾക്ക് ഇവരുടെ അടുത്ത് കിട്ടും. പിന്നെ ഇതൊക്കെ നോക്കി, ഇതൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഡിസൈനും കൂടിയാണ്. ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഇരിക്കുന്ന ഒരു സാധനം കണ്ടോ?
ഇപ്പോൾ 13 ഇഞ്ചിൽ ഇതാണ് ഫാസ്റ്റ് മൂവിങ്.
ആ
ഒരുപാട് കസ്റ്റമർ അഡ്വാൻസ് ആയിട്ട് പേ ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് വാങ്ങുന്ന സാധനമാണിത്.
ആ ഓക്കെ, ഇത് സാധനം ഇപ്പോൾ നല്ല നല്ല ഷോർട്ടാ അല്ലേ?
സ്ലിംഗ് എന്ന് പറയുന്ന മോഡലാണ്. നല്ല, അതെ, നല്ല മൂവിങ്ങുള്ള മോഡൽ.
ആ
ഒരുപാട് കസ്റ്റമർ അഡ്വാൻസ് ആയിട്ട് പേ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ അതെ അതെ അതെ, അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
ഇപ്പോൾ എല്ലാം ക്യൂവിലാണ്. കസ്റ്റമർ സാധനം വരുമ്പോൾ വരുമ്പോൾ കസ്റ്റമർ അയച്ചു കൊടുക്കുന്നുണ്ട്. നിയോയിലെ സ്ലിംഗ് എന്ന മോഡലാണ് ഇത്.
ആ, ഈ നിയോ എന്ന് പറയുന്നത് അത്യാവശ്യം Indian brand തന്നെയല്ലേ?
1 year warranty, Indian brand, 1 year brand warranty വരും.
ആ ആ ആ ഓക്കെ, ആ ഹാ ബ്രാൻഡ് ചെയ്യുന്നുള്ളൂ അല്ലേ?
ISI standard വരും, BIS certificate വരും. ഓക്കെ, ചൈന ഇമ്പോർട്ട് തീരെ ഇല്ല. നമ്മൾ മാക്സിമം ഇന്ത്യൻ ബ്രാൻഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ, ചൈന ഇമ്പോർട്ട് ചെയ്യുന്നില്ല.
ഈ ഒരു വർഷം നിങ്ങൾക്ക് വാറണ്ടി ഉള്ളതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഒരെണ്ണം പൊട്ടിപ്പോയാൽ വരെ നിങ്ങൾക്ക് ഈ ഡിസൈൻ വീണ്ടും കിട്ടും അല്ലേ?
സിംഗിൾ കിട്ടും, സെയിം വീല് കിട്ടും.
ഓക്കെ, നമ്മൾ ഈ ചൈന ബ്രാൻഡുകളൊക്കെ സാധനങ്ങളൊക്കെ എടുക്കുമ്പോഴുള്ള പ്രശ്നമാണ് ചിലപ്പോൾ ഈ ഡിസൈൻ പിന്നീട് ഒരെണ്ണം ഉണ്ടായിക്കോണമെന്നില്ല.
അതെ അതെ,
ആ ഒരെണ്ണം പൊട്ടിപ്പോയാൽ ചിലപ്പോൾ നിങ്ങൾ നാലും മാറ്റേണ്ടി വരും. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരെണ്ണം പോയാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരെണ്ണം മാത്രമായിട്ട് വാങ്ങാം അല്ലേ?
ഒരെണ്ണം മാത്രമേ വാങ്ങാം.
ഈ 13 ഇഞ്ച് എന്ത് റേറ്റ് വരും?
ഇത് നമുക്ക് ഓണം ഓഫറായിട്ട് ഈ വീല് പ്ലസ് ഈ വീലിടാണെങ്കിൽ ബോർഡ് ആവശ്യം ഉണ്ടാവും.
ആ,
അതെ, നെറ്റ് അടക്കം നമുക്ക് 23 കൊടുക്കാം.
ബോൾട്ട് ആ ആ 23 രൂപ.
23 ബോർഡ് മാത്രം നമുക്ക് 2000 വരും. സോ അത് നമുക്ക് ഫ്രീ ആയിട്ട് ഈ ഓൺ ഓഫറായിട്ട് നമുക്ക് നെക്സ്റ്റ് മന്ത് 20 വരെ നമുക്ക് ബോൾഡായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ, റേറ്റ് വരുന്നുണ്ട്. ആ ആ കൊടുക്കാം. അടിപൊളി. അതായത് ഇപ്പൊ ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ നിങ്ങൾ അലോവിയിൽ മാറ്റിയിടുമ്പോൾ ഓൾറെഡി നിങ്ങളുടെ വണ്ടിയിലുള്ള നെട്ടും ബോൾട്ടും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ആ സാധനത്തിന് അത്യാവശ്യം വിലയുണ്ട്. ഇപ്പോൾ മൂപ്പര് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് 12,000 രൂപ വിലയുണ്ടെന്നാണ് പറയുന്നത്. ആ സാധനം നിങ്ങൾക്ക് ഓഫറായിട്ട് തരും അല്ലേ?
ഓഫറായിട്ട് ടിൽ ഓണം 20 വരെ, നെക്സ്റ്റ് മന്ത് 20 വരെ നമുക്ക് ഓഫറായിട്ട് കൊടുക്കാം.
ആ ആ കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ ഇത് ഈ എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിലത്തെ സാധനം പോകുന്നതാണ് അല്ലേ?
അതെ അതെ, ഇത് പോയാൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും, ഓർഡർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് പോയാലും നമുക്ക് വേറെ കിട്ടുമോ? ആ, കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, all India delivery നമുക്ക് എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കാം.
പിന്നെ all India delivery എവിടേക്ക് വേണമെങ്കിലും. ആ ആ
നെക്സ്റ്റ് ഡേ ഡെലിവറി. പിന്നെ നമുക്ക് പറഞ്ഞതുപോലെ ബജാജ് EMI option ഉണ്ട്.
ആ EMI ആ ആ ആ
കസ്റ്റമർ ജസ്റ്റ് ഒന്ന് ഫോൺ വിളിച്ചാൽ മതി, നമുക്ക് EMI check ചെയ്യാം. അവർക്ക് അവൈലബിൾ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ ഉടൻ തന്നെ EMI ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ പറഞ്ഞ സംഗതികളൊന്നും ചെയ്യാൻ നിങ്ങളിവിടെ വരിക പോലും വേണ്ട. അതാണ് ഏറ്റവും വലിയ ഗുണം. ഇപ്പൊ EMI ചെയ്യാൻ പോലും ഇവിടെ ആൾ വരണ്ട അല്ലേ?
വേണ്ട, ഓൺലൈൻ, എല്ലാം ഓൺലൈൻ തന്നെ.
ആ, ഓൺലൈൻ ചെയ്യാം.
ജസ്റ്റ് ഫോൺ വിളിച്ചാൽ മതി, അവിടെ ആ സ്ഥലത്ത് നിന്ന് നമുക്ക് ഇവിടെ നിന്ന് എല്ലാം ചെയ്ത് കൊടുക്കാം.
ആ ആ ഓക്കെ, അത് പിന്നെ ഇവര് നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും. ഞാൻ കോഴിക്കോടേക്കൊക്കെ ഇവരുടെ അടുത്ത് ടയറൊക്കെ നമ്മൾ അന്ന് അല്ലേ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അയച്ചു കൊടുത്തിട്ടുണ്ട്. അതെ,
കൃത്യമായിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടുകയും വേറെ ഒരു തരത്തിലുള്ള പ്രശ്നമില്ലാണ്ട് അതിനുശേഷം നമ്മുടെ ഉണ്ടായിരുന്ന ടയർ ഇവർക്ക് റിട്ടേൺ അയച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു അവിടുന്ന് തന്നെ. അപ്പോൾ 13 ഇഞ്ച് നമുക്കിത് എത്ര?
നമുക്ക് 23 വിത്ത് ബോൾഡ്
23 വോൾട്ട്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി വില കുറഞ്ഞ, അതായത് പ്രൈസ് കുറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് 13 ഇഞ്ച് വേണമെങ്കിൽ അതൊന്ന് കാണിച്ചു കൊടുത്തേ.
ഓഷൻ ഇതാണ്.
ആ, ഓഷ്യൻ.
നമുക്ക് 16,500 ആണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്.
ആ, 16,500, 16,500 രൂപ മതി.
16,500. മുമ്പൊക്കെ നമുക്ക് 16,000 കൊടുത്ത് ഇപ്പൊ BIS implement ആയതുകൊണ്ട് പിന്നെ അലുമിനിയം കോസ്റ്റ് കൂടിയത് കൊണ്ട് വില കൂടിയിട്ടുണ്ട്.
ആ ആ ആ ആ ഓക്കെ, കൂട്ടിയിട്ടുള്ളൂ അല്ലേ?
പക്ഷെ നമ്മൾ വെറും 500 കൂട്ടിയിട്ടുള്ളൂ.
അതായത് നിങ്ങളിത്
പക്ഷെ ഇപ്പൊ നോർമൽ മാർക്കറ്റ് റേറ്റ് ഇപ്പോൾ ഈ സാധനം 15 13 വിൽക്കുന്ന സ്റ്റാർട്ടിംഗ് പ്രൈസ് 21 ആണ്.
20 ആണ്. ആ, കൊടുക്കാൻ പറ്റും.
പക്ഷെ നമുക്ക് 16,500 കൊടുക്കാം.
അത് ഈ ഒറ്റ മോഡലുള്ളൂ,
ഈ മോഡൽ ഇതിൽ 2-3 വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
കളേഴ്സ് ഉണ്ട്, വന്നുകൊണ്ടിരിക്കും അല്ലേ?
നെക്സ്റ്റ് വീക്കിൽ എല്ലാം വരാറുണ്ട്.
അപ്പോൾ നമ്മളിനി അടുത്ത വീക്കിലെ ഇവര് വേറെ അപ്ഡേഷൻസ് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതായത് വെറും 16,500 രൂപയ്ക്കാണ് അത് വിത്ത് ബോൾട്ട് ഫ്രീ അല്ലേ?
With bolt free, with bolt free. പക്ഷേ ഇതൊക്കെ ബോൾഡ് ആവശ്യം ഉണ്ടായില്ല.
ആ സാധനം നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
ബോൾഡ് വേണമെങ്കിൽ നമുക്ക് ബോൾഡ് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് വേർത്താണ്. ഈ സാധനം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വെറൈറ്റി ഓഫ് ഡിസൈൻസ് ഉണ്ട്, അത് നിങ്ങൾ മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ 13 ഇഞ്ചിൽ കിടക്കുന്നതാണ് ഈ സാധനമൊക്കെ. അത് അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു മോഡലാണ് അല്ലേ?
ഇത് ഉള്ളിൽ റെഡ് ലൈൻ വരുന്ന മോഡലാണ്.
അതെ അതെ അതെ.
ഇത് നമുക്ക് നോർമൽ വീലിനെക്കാട്ടിലും ഈ വീലിനെക്കാട്ടിലും ഈ റെഡ് ലൈൻ വരുന്നത് ഒരു 1500 രൂപ കൂടും.
ആ ആ
പക്ഷേ ഈ സെയിം വീലിന്റെ പ്രൈസ് നമ്മൾ ഇതും വിത്ത് ബോൾഡ് അടക്കം ഓഫറായിട്ട് ടിൽ ഓണം 20 വരെ നമ്മൾ കൊടുക്കാം.
കൂടും. ആ കൊടുക്കും. ആ ഓക്കെ, അത് എത്ര?
നെക്സ്റ്റ് മന്ത് 20 വരെ കൊടുക്കാം.
21,500 തന്നെയാ?
23, 23, 23. ഇത് സെയിം റേറ്റ്.
23 വരുന്നല്ലേ? ഓക്കെ, ആ കൂടുതലാണ്.
ഇതിനെക്കാട്ടിലും 1500 രൂപ കൂടുതലാണ്. പക്ഷെ നമുക്ക് ഈ സെയിം റേറ്റിൽ ഓഫറായിട്ടും ബോൾഡ് അടക്കം നമുക്ക് കൊടുക്കാം.
ആ സെയിം റേറ്റിൽ കൊടുക്കാം. ഓക്കെ, അതിൻ്റെ പുറമെ ഈ മേലെ ഇരിക്കുന്ന ഒക്കെ 13 ഇഞ്ച് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഹൈലൈറ്റ് സാധനമാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല വൃത്തി ഉണ്ടാവും വണ്ടിയിലേക്ക് ഇട്ടാൽ തന്നെ. ഇതൊക്കെ എത്ര ജെയാ വരുന്നതിൻ്റെ?
ഇതൊക്കെ 5.5 വരും നമുക്ക്.
ഓ നിൽക്കും അല്ലേ?
പുറത്തേക്ക് വരാത്ത രീതിയിൽ തന്നെ ഉണ്ടാകും. 100% ഫൈൻ കിട്ടില്ല.
ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ വണ്ടിക്ക് ഫൈൻ അടിക്കുക എന്നുള്ളത്.
100% ഫൈൻ കിട്ടില്ല. അതെ അതെ.
ആ പ്രശ്നം എന്തായാലും ഉണ്ടാവില്ല. ഇതേതാ സൈസ്?
ആ, ഇതാണ് ഇപ്പോൾ നെക്സ്റ്റ് അധികം കൂടുതൽ മൂവിങ് ഉള്ള മോഡൽ.
ആ ആ
ഇത് അവൈലബിൾ ഓണിക്സിന്റെ ബ്രാൻഡാണ്.
ഇത് ശരിക്കും GTRന്റെ ആ ഒരു സെയിം സാധനം അല്ലേ?
15, ആ സെയിം പാറ്റേൺ. 15, 16, 17 വരെ ഉണ്ട് ഈ മോഡല്.
ആ ആ ആ
നമുക്ക് ബോൾഡ് ആവശ്യമുള്ള സൈസസ് നോക്കിയാൽ 13, 14, 15, 16-ഉം 14-ക്ക് ബോൾഡ് ആവശ്യം ഉണ്ടായില്ല.
ആ ഓക്കെ, ആവശ്യമില്ല.
സോ ഈ വീല് മേടിക്കുന്നവർക്ക് ടിൽ ഓണം 20th വരെ നമുക്ക് ബോൾഡ് ഫ്രീ ആയിട്ട് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ ഫ്രീ ആയിട്ട് കൊടുക്കാം. ഓക്കെ, ഇത് ശരിക്കും ഇപ്പോൾ
ഇത് എല്ലാ സൈസിലും വരുന്നുണ്ട്. 15, 16, 17.
ഇതിപ്പോൾ ഏത് സൈസ്?
ഇത് 16 ആക്ച്വലി, 16.
16ആണ്. ഓക്കെ, അത് നമ്മുടെ i20യിലേക്കും സ്വിഫ്റ്റിലേക്കും എല്ലാത്തിലേക്കും പറ്റുന്ന സാധനമാണ് കേട്ടോ.
അതെ,
ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഡിസൈനും കൂടിയാണ് അല്ലേ? അതിന്റെ കളർ നല്ല രസമാണല്ലേ? ഇത് ശരിക്കും നല്ലൊരു വൃത്തിയുള്ളൊരു കളറും കൂടിയാണ്. ഇതിന്റെ സിൽവറും എല്ലാം കിട്ടൂലേ?
സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ബ്ലാക്ക് ഡയമണ്ട് കട്ട് ഉണ്ട്, ഫുൾ ബ്ലാക്ക് ഉണ്ട്, ഹൈപ്പർ സിൽവർ ഉണ്ട്, ഗ്ലോസി ടൈറ്റാനിയം, നിറയെ വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്.
ആ ഗോൾഡ് ഉണ്ട്. ആ ആ ഹാ ഹാ ഓക്കെ. ആ ഹാ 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 അതെ, ഒരുപാട് ടൈപ്പ് സാധനങ്ങൾ ഇതിന്റെ നിങ്ങൾക്ക് കിട്ടും. അത് ഇതിനൊക്കെ നമുക്ക് ആ
അതുപോലെ ഇത് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത് 29 ആണ്.
ആ
മാർക്കറ്റിൽ ഈ റേറ്റിൽ എവിടെയും കൊടുക്കുന്നില്ല.
കൊടുക്കാൻ പറ്റില്ല.
പ്ലസ് നമ്മൾ ഓണർ ഓഫറായിട്ട് നെക്സ്റ്റ് മന്ത് 20th വരെ ബോൾഡും കൊടുക്കാൻ പറ്റും.
ആ ആ ബോൾട്ടും ഫ്രീ ആയിട്ട് കൊടുക്കും അല്ലേ?
അതെ,
ഇനിയിപ്പോൾ ബോൾട്ട് വേണ്ടാത്തവർക്ക് നിങ്ങൾ എന്തെങ്കിലും പ്രൈസ് ഒക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണ്ടോ നമ്മുടെ ആൾക്കാർക്ക്?
ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. ബോൾട്ട് ആവശ്യമില്ലാത്ത കസ്റ്റമർ ഉണ്ട്, അവർക്ക് നമുക്ക് ഒരു ചെറിയ പ്രൈസ് ഡിസ്കൗണ്ടിൽ കൊടുക്കാം.
ആ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടാണ് വരുന്നെങ്കിൽ അത് നിങ്ങൾ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് ഒക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് 12ഉം 13ഉം കാണിച്ചു, അതിന്റെ റേറ്റും പറഞ്ഞു തന്നു. ഇനി 14 ഇഞ്ച് ഏതാ മേലെ ഇരിക്കുന്നത് അല്ലേ?
ഇതാണ് 14 മേലിരിക്കുന്നത്.
ഓക്കെ, 14ലും ഒരുപാട് ഡിസൈൻസ് ഉണ്ടല്ലേ?
14 നമുക്ക് മാർക്കറ്റിലൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് 22, 21, 23 ആണ്.
ആ
പക്ഷെ നമ്മൾ കൊടുക്കുന്നത് സ്റ്റാർട്ടിംഗ് പ്രൈസ് 19,000 ആണ്.
ആ ഹാ ഹാ 19,000 ആണ്.
19,000.
ഓക്കെ, ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾ ഇതൊക്കെ ആ വോഷിന്റെ ബ്രാൻഡ്, ഇത് ശരിക്കും വോഷൻ ബ്രാൻഡാണ് അല്ലേ?
അതെ അതെ, ഓഷൻ
നമ്മുടെ അടുത്തുള്ള എല്ലാ പ്രോഡക്ട്സിനും വാറണ്ടി ഉണ്ടാവൂലേ?
വാറണ്ടി ഉണ്ട്. എല്ലാം ഇന്ത്യൻ മേഡാണ്.
ആ ആ
ബാക്കിൽ തന്നെ മേഡ് ഇൻ ഇന്ത്യയാണ് പ്രിന്റ് ആയിട്ടുണ്ടാവും.
പ്രിന്റ് ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ.
മേഡ് ഇന്ത്യ പ്രിന്റ് ആയിട്ടുണ്ടാവും.
ഇവിടെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ISI ആ അതെ അല്ലേ, ബാച്ച് ഉണ്ടാവും.
ISI ബാച്ച് ഉണ്ടാകും, ISI batch ഉണ്ടാവും,
ഓക്കെ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇത് എത്ര ചെയ്യാ വരിക?
വാറണ്ടി കാര്യങ്ങളുണ്ടാവും. ഇത് നിങ്ങൾക്ക് 5.5 6 രണ്ട് ജെ വരും, രണ്ട് സൈസ് വരും.
ആ 2 ജെ വരും. ഓക്കെ, ഇതിൽ ശരിക്കും 7ഉം 7.5 ഒക്കെ ഇല്ലേ?
അത് നമുക്ക് 15, 16, 7, 7.5 വരും.
7.5 വരും അല്ലേ? അപ്പോൾ അതാകുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഓവർ വണ്ടിയിൽ നിന്ന് ഒരിക്കലും പുറത്തേക്ക് തള്ളൂല, RTO പിടിക്കൂല, അങ്ങനത്തെ ഒരു വിഷയവും തന്നെ വരാനില്ല. 19,000 മുതൽ എത്ര വരെ ഉണ്ട്?
നമുക്ക് 23,500 മോഡൽസ്.
ആ മോഡൽസിനനുസരിച്ച് അല്ലേ?
അതെ,
പിന്നെ അതിൻ്റെ ആ ഒരു കളറ്, അതിൻ്റെ ആ ഒരു പെയിൻറ്റിങ്, അങ്ങനത്തെ സംഗതികൾക്കൊക്കെ അനുസരിച്ച് ചെറിയ ചെറിയ മാറ്റം വരും. ഇനി അത് കഴിഞ്ഞാൽ 15 ഇഞ്ചാണ് അല്ലേ?
15. ഇതൊക്കെ 15.
ഓക്കെ, ഇത് ശരിക്കും ജീപ്പിൻ്റെ അല്ലേ?
അത് ജീപ്പുണ്ട്, ജീപ്പുണ്ട്, ജീപ്പ്, ബൊളീറോ, ട്രാവലർ.
ജീപ്പ് ബൊലേറോ അല്ലേ? ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
അത് നമുക്ക് 5 പീസായിട്ടാണ് വരും.
ആ ആ 35,000 വരും.
5 പീസ് 35,000 വരും. മാർക്കറ്റിൽ അത് കൊടുക്കുന്നത് 40,000 ആണ്.
40,000 ആണ്.
40,000
ഓക്കെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ആവൂല്ലേ ഇനി? ഇത് ഒരുവിധം എല്ലാ ജീപ്പിനും പറ്റുമോ പഴയ മോഡല്?
ചെയ്തുതരാം, ചെയ്തുതരാം. ജീപ്പ്, ബൊളീറോ, താറ് എല്ലാവർക്കും സൂട്ടാവും.
ആ എല്ലാത്തിനും പറ്റും. ഓക്കെ, ഇതിൽ നമുക്ക് ഇനിയിപ്പോൾ ടയർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് പുറത്തേക്ക് തള്ളു ഓവർ?
ഇത് ലൈറ്റായിട്ട് പ്രൊജക്റ്റ് ആവും, ലൈറ്റ് പ്രൊജക്റ്റ് ആവും.
ആ, പക്ഷെ അത് വലിയ കാര്യമായിട്ട് ഉണ്ടാവില്ലല്ലോ.
വലിയ കാര്യമായിട്ടൊന്നുമല്ല, വലിയ കാര്യം.
ഓക്കെ, അതാണ് കേട്ടോ. അതായത് ഇതൊക്കെ നിങ്ങൾക്ക് ജീപ്പിലേക്കൊക്കെ പറ്റുന്ന നല്ല സാധനമാണ്, നല്ല വൃത്തി. ഇതിന്റെ വേറെ കളറും മോഡലൊക്കെ ഉണ്ടോ?
രണ്ട് മൂന്ന് കളർ ഉണ്ട്. അപ്പോൾ വരുന്ന സ്റ്റോക്ക് ഞാൻ പറഞ്ഞില്ല, നാളെ വരുന്ന സ്റ്റോക്കിലെ എല്ലാ കളേഴ്സും ഉണ്ടാവും.
ഉണ്ടല്ലേ? അതെ അതെ. ഇനി ഇതാണെങ്കിലോ?
അത് 15 inch, 15 inch Swift ഓണിക്സിൻ്റെ ഞാൻ പറഞ്ഞില്ല, അതേ സെയിമിൽ 15 inch variety colour,
15 inch ഓണിക്സിന്റെ. ആ, okay. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്ന ആ ഒരു 16 ഇഞ്ചിന്റെ സെയിം സാധനം വേറെ കളർ അല്ലേ?
same സാധനം വേറെ കളർ.
അത് 15 ഇഞ്ചാന്നേ ഉള്ളൂ. ഇതെല്ലാം ഫോർ ഓൾ വരുന്നതൊക്കെ തന്നെ അല്ലേ?
4 hole, multi holes, Tata, Ford എല്ലാ വണ്ടിക്കും സൂട്ടാവും, പറ്റും.
ആ ആ പറ്റും. പിന്നെ അതുപോലെ 5 ഹോൾസ് സാധനങ്ങളും ഉണ്ട്.
5 ഹോൾ സാധനം ഉണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ ഈ 14 ഇഞ്ചിൽ വെറൈറ്റി ആയിട്ട് ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ 13 അല്ലേ വരുന്നത്?
അതൊക്കെ 15 15
15 തന്നെയാ അല്ലേ? ഓക്കെ, 15 ഇഞ്ചിൽ ഇതാ ഇതൊക്കെ നോക്കിക്കോളൂ. 14ഉം 15ഒക്കെ ഒരുപാട് മോഡൽ സാധനങ്ങളുണ്ട്. ഈ പിന്നെ ഇപ്പം ഓൾറെഡി ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് 16 കാണിച്ചത്. ഇതൊക്കെ നോക്കി നിങ്ങൾ 16 ഇഞ്ച് ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല രസമുള്ളൊരു ഡിസൈനാണ് അല്ലേ?
16 രസമുള്ള ഡിസൈൻ.
അതേപോലെ തന്നെ ഇവിടെ വേറെയും ഒരുപാടധികം സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. ഈ 16 ഇഞ്ച് നമ്മുടെ എത്രയാണ് റേറ്റ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് സ്റ്റാർട്ടിങ് 27,500 ആണ് 16 inch.
16 inch. Okay, 27,500 കുറവാണ്.
Market rate കാട്ടിലും 2500 കുറവാണ് നമ്മുടെ അടുത്ത്.
അതെ അതെ അതെ. പിന്നെ അതിൻ്റെ അകത്ത് വേറെ ഓഫറുകൾ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാവില്ലേ?
അത് ചെയ്തു തരാം, ചെയ്തു തരാം.
ഓക്കെ, ഇതിനകത്ത് വെറൈറ്റി ഓഫ് കളേഴ്സും അതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടെന്നുള്ളതാണ് മെയിൻ സംഭവം. അതുപോലെ തന്നെ ബജാജിൻ്റെ മറ്റേ EMIന്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ അല്ലേ?
EMI facility ചെയ്തു കൊടുക്കാം.
ഇനി നിങ്ങൾ ഇവിടെ വന്നിട്ട് ബജാജ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഇവിടെ ക്രെഡിറ്റ് കാർഡിനുള്ള സൗകര്യവും ഉണ്ട്.
ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യാൻ സൗകര്യം ചെയ്തു തരാം.
അതും നിങ്ങൾക്ക് EMI ആക്കാൻ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഇനി 17 ഇഞ്ച് ആണെങ്കിലോ?
17, 18.
ആ, 17 ഇഞ്ച് വരുമ്പോൾ എങ്ങനെയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് 30,000 സ്റ്റാർട്ടിങ്.
30,000. എത്ര വരെ ഉണ്ടാവും?
നമുക്ക് 36 വരെ ഉണ്ട് മാക്സിമം.
36 വരെ അല്ലേ? ഓക്കെ, അതിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ടൈപ്പ് PCD നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതിൻ്റെ തൊട്ട് താഴെ ഇരിക്കുന്ന ഇതൊക്കെ 18 ഇഞ്ചാണോ?
18 ഇഞ്ച്.
18 ഇഞ്ച് അല്ലേ? ഈ 18-ൽ ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല അടിപൊളി ഡിസൈൻ ആട്ടോ. അതായത് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഏറ്റവും ഹൈലൈറ്റ് സാധനം അല്ലേ?
ഹൈലൈറ്റ് സാധനമാണ്.
ഇതൊക്കെ നല്ല നല്ല രസമുള്ള ഒരു സാധനം. ഇതിൻ്റെ എല്ലാ കളർ പാറ്റേണും ഉണ്ടോ?
എല്ലാ ഡിസൈൻസ് ഉണ്ട്.
ആ
18 ഇഞ്ച് മോസ്റ്റ്ലി അത്ര റിക്വയർമെന്റ് ഉണ്ടായില്ല നമ്മ ഈ സൗത്ത് സൈഡ്.
അതെ അതെ അതെ.
പക്ഷെ റിക്വയർമെന്റ് ഉള്ള കസ്റ്റമർക്ക് സാധനം ഇല്ലെങ്കിലും ഓർഡർ ചെയ്ത് കൊടുക്കും.
ആ, കൊടുക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ മാക്സിമം 17 ഇഞ്ച് വരെ അല്ലേ നമ്മൾക്ക് വരാറുള്ളത്?
ആ, 17 ഇഞ്ച് മോർ അധികം പോകുന്നത് 17 ഇഞ്ച് വരെയാണ്. 17 ഇഞ്ചാണ്,
17 ഇഞ്ച് വരെയാണ്. അത് ഇന്നോവ അങ്ങനത്തെ വണ്ടികളിലേക്കൊക്കെ ഒരുവിധം വണ്ടിക്കൊക്കെ 17 ആണ്.
17 ഇഞ്ചാണ്.
ഓക്കെ, 17-ലുള്ള ഇതൊക്കെ 17ആ?
അതെല്ലാം അത് രണ്ട് ലൈനും 17 ഇഞ്ച്, 17.
17 ഇഞ്ച് അല്ലേ? ഓക്കെ, ഇതൊക്കെ ശരിക്കും 17, ഇതൊക്കെ എന്ത് പ്രൈസ് വരും?
അതൊക്കെ നമുക്ക് ഇന്നോവ ഒക്കെ കിട്ടുന്നതാണ്. നമുക്ക് 33,500, 33,500 കൊടുക്കാം.
ആ ആ ആ 33,500 കൊടുക്കാം. ഓക്കെ, നോർമലി ഇപ്പോൾ പുറത്ത് മാർക്കറ്റിലേക്ക് എന്ത് റേറ്റ് ഉണ്ട്?
ഇപ്പോൾ 37, 38 കൊടുക്കുന്നതാണ്.
ആ,
കേരളത്തൊക്കെ മോസ്റ്റ്ലി 38, 37 കൊടുക്കുന്നതാണ്.
അത്ര റേറ്റ് വരും അല്ലേ?
അതെ അതെ.
ഓക്കെ, അത് ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് വിത്ത് 1 ഇയർ വാറണ്ടി ആണ് കേട്ടോ. അതായത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ്, പെയിന്റ് പോവുക, ആ ആ കവറാവും അല്ലേ?
Painting, wobbling issues, air leakage ഇതൊക്കെ കവറാവും, ഇതൊക്കെ കവറാവും.
ഓക്കെ, അത് നിങ്ങൾ ജസ്റ്റ് ഇവിടെ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമോ ഈ വാറണ്ടി എന്നൊക്കെ ഉള്ളത്. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവർ തന്നിരിക്കും കേട്ടോ, എന്തായാലും കിട്ടിയിരിക്കും. അത് മാത്രമല്ല ഇനിയിപ്പോൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം അല്ലേ?
കൊറിയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ഫെസിലിറ്റി ഉണ്ട്.
ഇത് ശരിക്കും ഏതാ സൈസ്?
ഇത് പവർ ഇന്ത്യ വീൽസ് എന്ന് പറയും.
ആ
ഇത് ഇന്നോവ, ക്രിസ്റ്റ, കിയ എല്ലാവർക്കും സൂട്ടാവും.
ആ ആ ആ 16 ആണോ അത്?
16 ഇഞ്ചാണ് സൈസ്, 16 5 ഹോൾ.
ആ, 5 ഹോൾ വരുന്നത് അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ വണ്ടി.
നല്ല രസമാണ്.
ആ സാധനം അലോയിൽ കാണാൻ വേണ്ടി അതിൻ്റെ എല്ലാ കളർ പാറ്റേണും ആ ഓക്കെ, ഇത് നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചില്ലേ?
എല്ലാ സിൽവർ കളർ ഉണ്ട്, ബ്ലാക്ക് സിൽവർ ഉണ്ട്, ബ്ലാക്ക് ഡയമണ്ട് കട്ട് ഉണ്ട്.
ഇപ്പോൾ ഈ
ആ, അതിൽ നമ്മൾ 18 ഇഞ്ച് നോക്കി, അത് 16 ഇഞ്ചാണ്.
16 ഇഞ്ചാണല്ലേ?
16.
ഓക്കെ, ഇത് 16 ഇഞ്ചിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള സാധനം കേട്ടോ, നല്ല രസമുള്ളൊരു ഡിസൈനുമാണ്. ഇത് 5 ഹോൾ വരും അല്ലേ?
ആ, 5 ഹോള്, 4 ഹോൾസ് എല്ലാ പാറ്റേണും വരുന്നുണ്ട്.
1 ആ 114 14.
എല്ലാ വണ്ടിക്കും വരുന്നത് 100 PCD, 108 PCD, 114 PCD, 139 ലേറ്റസ്റ്റ് സ്കോർപ്പിയോ എല്ലാ വണ്ടിക്കും ഉണ്ട്.
ആ ആ ആ ആ എല്ലാ വണ്ടിക്കും ഇടാം.
എല്ലാ വണ്ടിക്കും ഉണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ ഈ ഭാഗത്ത് ആ ആ
പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അവർ വിളിക്കുന്ന സമയത്ത് സ്റ്റോക്ക് ഇല്ലെങ്കിലും ഒരു 3 days 4 days time പീരീഡിൽ നമുക്ക് സ്റ്റോക്ക് എടുത്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അതെ, അത് ഒറിജിനൽ സാധനം, കമ്പനി സാധനം, ഒറിജിനൽ കമ്പനി സാധനം.
ഇനി അതേപോലെ തന്നെ ഇന്നോവേൻ്റെ ഒക്കെ ഒറിജിനൽ സാധനം ഉണ്ട് കേട്ടോ. ഇത് കമ്പനി സാധനം തന്നെയാ. അങ്ങനെയാണ് അപ്പം നിങ്ങൾക്ക് കിട്ടുന്നത്?
നമുക്ക് അത് നമ്മൾ ഓഷ്യൻ്റെ ടൈപ്പിൽ കിട്ടുന്നതാണ്.
ആ കിട്ടുന്നതാണല്ലേ?
അവരാണ് മാനുഫാക്ചർ.
ഓക്കെ ഓക്കെ, അതാ ശരിക്കും ആ ഒരു ടൊയോട്ടയുടെ എംബ്ലവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല വൃത്തിയുണ്ട് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതേപോലെ ഒരുപാടധികം ഡിസൈൻസും ഒരുപാടധികം പാറ്റേൺസും ഒരുപാടധികം വേരിയൻസിലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ?
അതെ അതെ, നാളെ നമുക്ക് കുറേ സാധനം വരുന്നുണ്ട്.
ശരിക്കും ഈ ആ വരുന്നുണ്ട്.
അതിൻ്റെ പ്രത്യേകിച്ച് ഒരു വീഡിയോ നമുക്ക് ചെയ്തു തരാം.
ആ അത് ഭാവിയിൽ ചെയ്യാം. ഇവരുടെ പുതിയൊരു കട അവിടെ ഓപ്പൺ ആവുന്നുണ്ട്, കുറച്ചൊരു വലിയൊരു കട.
ചെയ്ത്
അപ്പം എന്തായാലും നല്ലൊരു അലോയ് വീല് അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ട്. കയ്യിൽ പൈസയൊന്നുമില്ല, അതുകൊണ്ട് അലോയ് വീല് ഇടാണ്ടിരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് EMI ഒക്കെ അടയ്ക്കാൻ പറ്റുന്ന ചെറിയ പൈസയല്ലേ EMI ഒക്കെ വരുള്ളൂ അല്ലേ?
അതെ അതെ, ചെറിയ പൈസ വരുള്ളൂ.
ചെറിയ എമൗണ്ട് വരുള്ളൂ.
അവർ എടുക്കുന്ന അനുസരിച്ചുള്ള 3 മാസം, 6 മാസം, 9 മാസം, 12 മാസം വരെ നമുക്ക് EMI ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ വേറൊരു കേസ് എന്ന് പറയുന്നത് ആ യൂസ്ഡ് ടയറും ഉണ്ട്.
അതെ, പിന്നെ കസ്റ്റമർക്ക് ഏതെങ്കിലും ടയർ, യൂസ്ഡ് ടയർ വേണമെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. യൂസ്ഡ് ടയറിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കും, അവരുടെ സംസാരിച്ചാൽ മതി.
ആ ആ ഇവിടെ തന്നെ സെറ്റും ചെയ്ത് കൊടുക്കും അല്ലേ?
വീലൊപ്പം ടയർ നമ്മൾ അറേഞ്ച് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കും. ആ, ചെയ്ത് ചെയ്ത്
ഇവരുടെ ഈ ഒരു ഷോപ്പിന്റെ തൊട്ട് മുമ്പിൽ തന്നെ ഉണ്ടല്ലോ കേട്ടോ. അതായത് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും ബ്രോ.
നമ്മൾ കോയമ്പത്തൂർ ഉക്കട മാർക്കറ്റിനടുത്ത് തൊട്ടടുത്തുള്ള ലാരിപ്പേട്ടയിലാണ്.
ആ ആ ആ ലോറിപ്പേട്ടിലെ ഉള്ളിലേക്ക് കയറണം അല്ലേ?
ലാരിപ്പേട്ടയിൽ ഫ്രണ്ടിൽ ഉള്ളിൽ കയറിയ ലെഫ്റ്റ് സൈഡ് TN 99 വീൽസ് ഉണ്ടാവും.
വീൽസ് കാണാൻ പറ്റും.
നമ്മൾ മാർക്കറ്റിൽ കയറുന്നതിന് എൻട്രൻസ്ക്ക് മുമ്പാണ്
ആ മുമ്പാണല്ലേ? അത് വേറെ കാര്യം പറഞ്ഞാൽ ഒന്നും വേണ്ട, നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ വെറുതെ TN 99 വീൽസ് അടിച്ച് ഇവരുടെ ഈ ഒരു കടേന് മുമ്പിൽ കൊണ്ടുവന്ന് വിടും.
TN 99 wheels.
അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് വരാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ വരിക പോലും വേണ്ട, നിങ്ങൾക്ക് EMI അടക്കം ചെയ്തിട്ട് നിങ്ങളുടെ നാട്ടിലെ വീട്ടിലെ സാധനം എത്തിച്ചേരും. അവിടുന്ന് വേണേൽ ചെയ്താൽ മതി അല്ലേ?
അതെ അതെ അതെ,
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ യൂസ് അല്ലേ വീൽസ് ഉണ്ടോ നമ്മുടെ അടുത്ത്?
യൂസ്ഡ് അലോയ് വീൽസ് ഉണ്ട്.
ആ ആ
നമ്മൾ സെപ്പറേറ്റ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കസ്റ്റമർക്ക് വേണമെങ്കിൽ നമ്പർ കൊടുക്കുക, സംസാരിച്ചാൽ മതി.
കൊടുക്കാം. ഓക്കെ, അത് ഇവിടെ കുറച്ച് ചെറിയ ചെറിയ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഞാനൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതേപോലത്തെ വെറൈറ്റി സാധനങ്ങൾ ഉണ്ടല്ലേ?
കിട്ടും കിട്ടും കിട്ടും. അതിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ എന്തായാലും കൊടുക്കാം.
യൂസ്ഡിന് ആ നമ്പർക്ക് കോൺടാക്ട് ചെയ്താൽ മതി കസ്റ്റമർ.
ആ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഏത് തരത്തിലുള്ള എന്ത് തരത്തിലുള്ള സാധനങ്ങളും അലോയ് വീൽസുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും ഇവരെ കോൺടാക്ട് ചെയ്യാം.
അതെ,
മാക്സിമം നല്ല പ്രൈസിൽ റോഡ് മാസ്റ്ററിൻ്റെ ആൾക്കാർക്ക് തരും. നമ്മുടെ വീഡിയോ കണ്ടാണ് വിളിക്കണമെങ്കിൽ വീഡിയോ കണ്ടിരുന്നു ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് EMI facility ഉണ്ട്, എക്സ്ചേഞ്ച് ഫെസിലിറ്റി ഉണ്ട്, പിന്നെ വാറണ്ടി കിട്ടും, എല്ലാ ഡിസൈൻസും ഉണ്ട് അല്ലേ?
എക്സൈസ് ഉണ്ട്, ഡെലിവറി ഫെസിലിറ്റി. അതെ,
അതും ഇന്ത്യൻ ബ്രാൻഡ്സ് മാത്രമേ ഉള്ളൂ. ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങൾ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നല്ല നല്ല സാധനങ്ങൾ കിട്ടുമ്പോൾ അവസരങ്ങൾ കളയരുത്. അതുപോലെ തന്നെ ഇപ്പോഴാകുമ്പോൾ കുറേയധികം ഓണമൊക്കെ ആകുമ്പോൾ ഓഫറുകളുണ്ട് അല്ലേ?
ഓഫറുണ്ട്.
ഓക്കെ, ഓണം ശരിക്കും കേരളത്തിലാണ് കൂടുതലും എല്ലാവരും ആഘോഷിക്കുന്നത്.
അതെ അതെ, കേരള കസ്റ്റമർ കൂടുതൽ വരുന്നത് ഇത്.
പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് ഓണമുണ്ട്, ഓഫർ കൊടുക്കാം അല്ലേ?
സോ നെക്സ്റ്റ് മന്ത് 20 വരെ നമുക്ക് ഓഫർ കൊടുക്കാം. ഓഫർ
ഓണം ഓഫർ ഇവിടെയും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ജിംഷീദ് ബ്രോനെ വിളിച്ചാൽ മതി. നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് അത് കൊടുക്കണം കേട്ടോ.
സ്പെഷ്യൽ കണ്ടിപ്പാ. ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.